നാളെ ഞാനും ടി സിയും നാളെ ഉച്ചയ്ക്ക് ഞങ്ങൾ ട്രാൻസ്പോർട്ടിലെ ഉദ്യോഗസ്ഥന്മാരും പമ്പയിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഓപ്പറേറ്റ് ചെയ്യും. അതിനകത്ത് ഒരു വീഴ്ച വരാത്ത വിധത്തിൽ മാക്സിമം ട്രൈ ചെയ്യും. പോലീസിനെയും എം എൽ എ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടാവും. ബസ് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം എന്നുള്ള കാര്യം, എന്താണ് അവിടെ ഉണ്ടായ പ്രശ്നങ്ങളെന്നും നമ്മൾ വിലയിരുത്തും. വിലയിരുത്തി മുഖ്യമന്ത്രി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ശബരിമലയ്ക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പം പമ്പ പമ്പയിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങൾ പോയി അവിടെ വെച്ച് ദേവസ്വം ബോർഡുമായിട്ടൊക്കെ സംസാരിച്ച് പോലീസുമായിട്ട് സംസാരിച്ച് ഒരു തടസ്സമില്ലാതെ വണ്ടികൾ മൂവ് ചെയ്യാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കാൻ പരമാവധി ശ്രമിക്കും. കാരണം കുറഞ്ഞ ടൈമേ ഉള്ളൂ, പക്ഷേ എന്നാലും മാക്സിമം ശ്രമിക്കും. നമ്മളതനുസരിച്ച് സിസ്റ്റം നീങ്ങും. ഏറ്റവും നല്ല ഉദ്യോഗസ്ഥരെ കെ എസ് ആർ ടി C ഓപ്പറേഷന് വേണ്ടിയിട്ട് ശബരിമലയിലേക്ക് നാളെ തന്നെ പോയിട്ട് വന്നാൽ ഉടനെ നീങ്ങും. ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ വിടും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് നല്ലൊരു ഒരു ഒരു ഗ്രൂപ്പിനെ പരിശോധനയ്ക്കല്ല, ഇതിനെ സഹായിക്കാൻ വേണ്ടി നമ്മളങ്ങോട്ട് വിടാം അല്ലേ? അടുത്തടുത്ത ജില്ലകളിൽ നിന്ന് അവരെ എല്ലാവരും ഒരു നാലഞ്ച് ദിവസത്തെ ഡ്യൂട്ടി കൊടുത്ത് അങ്ങോട്ട് വിടും. വഴി തടഞ്ഞു നിർത്താനും പരിശോധിക്കാനൊന്നും അല്ല കേട്ടോ, അതൊന്നും ഉണ്ടാവില്ല. കടത്തി വിടാൻ വേണ്ടി മാക്സിമം വണ്ടികളെ.